ഇങ്ങനെ ഒരു
അപ്പൊ അതാദ്യം എനിക്ക് ഓർമ്മയില്ലേ? ഞാനിങ്ങനെ 30-40 മിനിറ്റ് എടുക്കുമ്പോ തണുപ്പിക്കാൻ കൊടുത്ത് ഇജ്ജെടുക്കണ്ട, ഇജ്ജെടുക്കണ്ട.
പിടിച്ചല്ലേ?
30-40 മിനിറ്റ് എടുക്കുമ്പോ എനിക്ക് ഇതിങ്ങനെ വലിയ തൊലിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പണി? നിങ്ങൾക്ക് 2 മിനിറ്റ് ആയിക്കണ ആ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഗായ്സ്, ഇന്ന് ഞായറാഴ്ച, കുട്ടികൾക്കൊന്നും സ്കൂളില്ല. ടിഷ ബേബിക്ക് സ്കൂളേ ഇല്ല.
ഞാൻ ആടിങ്ങടെ അപ്പുറത്തേക്ക് മറിഞ്ഞ എന്താ കാട്ട?
എന്താ കാട്ട റാഷിദ? ജത്ത ബലൊക്കെ എന്താ ഞാൻ കാട്ടണ്ടേ? ഇജ്ജ് പറഞ്ഞോണ്ടാ.
2 ദിവസം ലീവ് ഉണ്ടായ ഒരു
അയിറ്റള് നോക്കാ റാഷിദ ഒരുമാതിരി.
തന്തയാണെങ്കി നോക്കൂല്ല.
ഗായ്സ് നോക്കി, ഓള് ഒരുമാതിരി അടുപ്പിൽ വർത്താനം പറയണ്ട കേട്ടോ. ഇതിനെതിരെ നിങ്ങൾ പറയണോ അതോ ഞാൻ പറയണോ? ഇതിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. കാരണം നിങ്ങൾ ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ വ്ലോഗ് കൊടുത്താണ് നടക്കുന്ന കുട്ടികളെ നോക്കാതെ. അപ്പൊ നിങ്ങൾ
എന്നാ പോയി കുളിച്ചേ, ചെല്ല്.
നിങ്ങളെ കുട്ടീനെ വെച്ചിട്ടാ വെച്ചില്ലേ?
അതന്നെയാണ്.
വെച്ചില്ലേ?
പ്രാനൊക്കല്ലേ.
നിലവിളിപ്പിച്ചാന് വെറുതെ നിലവിളിച്ചോ. അകലെ അകലെ പള്ളി മിനാരം. അങ്ങനെ ഗായ്സ്, ഇന്ന് ഞായറാഴ്ച, കുട്ടികൾക്കൊന്നും സ്കൂളില്ല. ടിഷ ബേബിക്ക് സ്കൂളേ ഇല്ല അല്ലേ? പിന്നെ ഔതക്കുഞ്ഞ് ഇതാ എണ്ണക്കൊട്ടന്റെ മാതിരി വാലൊക്കെ വെച്ച് ഓടുന്നു. ഓടിക്ക, അങ്ങോട്ട് ഓടിക്ക. തുടങ്ങി. ജിബ്രാനിപ്പോ ഞാൻ കളിച്ചല്ലേ, അപ്പൊ ഓനെ ഒന്ന് സുൽപ്പാക്കണം. ജിബ്രാൻ ഇതാ ഇവിടെ അടങ്ങിയിരിക്കുന്നു. വലിയ കുട്ടിയായി, നഴ്സറി കുട്ടിയായി ഇത് അടങ്ങിയിരിക്കുന്നു. ബുക്ക് കിട്ടീണോ? ആ, അത് കണ്ടിക്കണ എല്ലാരും. അല്ല, എന്നാ എന്താ ചോറിന് കൂട്ടാന്?
നാളെ പരീക്ഷ ഉണ്ടോന്ന്.
എടാ, ഓഫായിക്ക. ചോറിന് എന്താ കൂട്ടാന്?
ചിക്കന്.
അയക്കണോ? വിശക്കുണ്ട്.
ചോറ് ഊറ്റാണ്.
ഏ?
ചോറ് ഊറ്റാണ്. അതിനാണ് ഇപ്പൊ ചിക്കൻ വെക്കാൻ വേണ്ടി അവളൊപ്പം ഇവിടെ നിന്ന് കടത്തിയത് ഞാൻ.
ടിഷു പോവാ, അടങ്ങി കിടക്കണം കേട്ടോ. ഏ, കുട്ടിക്ക് മൂക്കൊലിക്കണ്ടടി.
മൂക്ക് വലിച്ചിട്ടുണ്ട്. മൂക്ക് ഇങ്ങനെ ഭയങ്കര ഗതികേടാണ് നോക്ക് ഇങ്ങനെ തുണി കൊണ്ട് തോർത്തി കൊടുക്കാനേ.
അതാണ് കഫക്കെട്ട്. പക്ഷെ അതുകൊണ്ടാണ് ഒന്ന് രാത്രി ഉറങ്ങാൻ. ഇബ്രാഹിമേ, വെറുതെ ഓരോന്ന് കണ്ടാണ്ട് ഒറ്റയ്ക്ക് ചിരിച്ചാൻ നിൽക്കരുത് കേട്ടോ. വെറുതെ ഓരോന്ന് കണ്ടാണ്ട് ഒറ്റയ്ക്ക് ചിരിച്ചാൻ നിൽക്കരുത്.
ചിരിച്ചാണല്ലോ വന്നത്.
ആര്? ഞാനോ? ഓൻ പറയേ.
നിങ്ങള് ഞാൻ കണ്ടേ. ഞാൻ അടുത്ത ഭാഗത്ത് ജനലില് അവിടെ ചോറ് ഊറ്റിയേനി. അപ്പൊ നിങ്ങൾ തിരിഞ്ഞപ്പോ ചിരിച്ചത് ഇങ്ങനെ.
ആരോട്?
ആരോടല്ല, എന്തോ ആലോചിച്ച് ചിരിച്ചു വരികയാണോ തന്നെ.
ഞാൻ നിങ്ങളൊക്കെ ആലോചിച്ചിട്ട് ചിരിച്ചേക്കാ. ഏ, നിങ്ങളാലോചിച്ച നോലോളിയാ വരിക.
ഞാൻ
ഇതാ കുട്ടീനെ ചവിട്ടില്ല നോട്ടെ. ഇത് കുട്ടിക്ക് ബുക്ക് കിട്ടിക്കണ. അങ്കണ പൂമഴയിൽ അങ്കണവാടിയിൽ കുട്ടികൾക്കായുള്ള പ്രവർത്തന പുസ്തകം.
കുടിച്ചാ എന്ത്?
ഇതോ അപ്പൊ കൂട്ടാണ്ടാക്കണ്ടേ?
ഞാനേ അറിയണേ, ഞാൻ എപ്പോഴെങ്കിലും നിന്റെ സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ ഇതാവുമ്പോ എന്റെ ഈ കൂട്ടാൻ വരുത്താൻ നിൽക്കരുത് കേട്ടോ. ഒരാകെ ഒരു 5 മിനിറ്റ് ഞാൻ എപ്പോഴെങ്കിലും വീഡിയോയിലൊന്നും വരുള്ളൂ.
കൈ എന്താ ഇങ്ങനെ വിറക്കണേ?
ആര്?
എന്റെ കയ്യ് വിറക്കണേ.
ബാലൻസിലായി. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തേക്ക് എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് വരുള്ളൂ ഗൈസ്. അപ്പോഴത്തേനും ഓക്ക് ഓൾ ഇന്നെ അങ്ങോട്ട് ഒഴിവാക്കുക. കാരണം നിങ്ങൾ ലേഡീസ് ഫാൻസ് മൊത്തം കമന്റിൽ വന്നാണ് അൻഷിഫ് ഖാന്റെ വർത്താനം രസമായി, അൻഷിഫ് ഖാൻ ഇഷ്ടമായി, അൻഷിഫ് ഖാൻ I love you പറയുമ്പോൾ ഒക്കെ പറ്റണില്ല. ജേ ടിഷനെ ഇതാക്കണം കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം എന്താ വെച്ചാൽ ഇന്ന് നമ്മള് ചിക്കനും കൂട്ടിയാണ് ചോറ് തിന്നാൻ പോകുന്നത്. അത് തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
എന്നും നമുക്ക് ചിക്കനല്ലേ.
കാരണം മീൻ കൊണ്ടുവന്നാൽ നമുക്ക് നന്നാക്കണം.
ചിക്കൻ നന്നാക്കണ്ട.
ഉം?
ചിക്കൻ നന്നാക്കണ്ട.
ചിക്കൻ എനിക്ക് ഈസിയാണ്. അതിപ്പോ വെച്ചു, അതിപ്പോ വെച്ചു.
സൂപ്പറോ? എന്താടാ അതിനൊക്കെ ഇടങ്ങാറാക്കല്ലേ നീച്ച.
വാ, ഇങ്ങോട്ട് വാ. നീച്ച് നീച്ച്.
കൂട്ടാനില്ല, ചിക്കൻ ലവ്.
ചിക്കൻ ലോലിപോപ്പോ?
അത് ഓന് വെറുതെ പറയല്ലേ.
ആ കുട്ടിനെ മുഖത്ത് കൂടെ തുണി. അന്റെ ഒരു കൈ.
ഇല്ല, ഞാൻ എടുത്തു, ഇപ്പൊ ശരിയാണ്.
കുറെ നേരായി എല്ലാം പോയി. ഒരു വീഡിയോ എടുക്കാനില്ല അവിടെ ഇങ്ങനെ.
അതല്ല, എന്റെ കയ്യിന് എന്താണാവോ ഇങ്ങനെ ഒരു
അപ്പൊ അതാദ്യം എനിക്ക് ഓർമ്മയില്ലേ? ഞാനിങ്ങനെ 30-40 മിനിറ്റ് എടുക്കുമ്പോ തണുപ്പേക്ക് അവിടുന്ന് ഇതെടുക്കണ്ട, ഇതെടുക്കണ്ട. അപ്പൊ 30-40 മിനിറ്റ് എടുക്കുമ്പോ എനിക്ക് ഇതിങ്ങനെ വലിയ തൊലിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പണി?
പിടിച്ചല്ലേ.
നിങ്ങൾക്ക് 2 മിനിറ്റ് ആയിക്കണ ആ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഇഞ്ച് പണി അവിടെ ഇട്ടുങ്ങാണ്ടാണ് എടുക്കണതേ. നിങ്ങക്കൊരു പണിയില്ലല്ലോ, നിങ്ങളാകെ പണി തന്നെ.
ഈ കുട്ടിനെ കുറെ നേരെ എന്റെ മുഖത്ത്.
ടിഷ അടി ടിഷ ടിഷ പോ.
ജയ് വേഗം ചിക്കൻ അയക്കാം, വിശക്കുണ്ട്.
അപ്പൊ അതിനല്ലേ ഞാൻ പറഞ്ഞത്.
പോരെ ചായക്കടി കണ്ടിട്ട് ഐഷുമാസ് ബീഫ് പിക്കിൾ തീർത്തബല്. സ്കൂളിലെ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ എടുത്ത് തിന്ന. ഇത് പോരെ ചായക്കടി? മധുരക്കട്ടയാണ്. പിന്നെ നിങ്ങൾ പിന്നെ കുനാഫി ഗിനാഫിയൊക്കെ തിന്നണോണ്ട് നിങ്ങൾക്ക് അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ചടിച്ച് ചടിച്ച് ചടിച്ച്. അതൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്ന സാധനമാണ്.
എടുക്കാൻ.
ബേക്കറി ടൈപ്പാണത്. നാളെ തിന്ന് അതിനോലെ എരിവുള്ളത് തിന്നുകൊണ്ട് എരിവുള്ള ഐഷുമാസ് ബീഫ് പിക്കിളാണ് ഈ തിന്നുന്നത് ഗൈസ്. മതിട്ടോ തിന്നത്, അച്ചാറ് തിന്നാ മതിട്ടോ. എങ്ങനുണ്ട്? പൊളിയല്ലേ? ആസിയാക്കാൻ്റെ കൂടെ എണ്ണക്കടി ഇല്ലടി. പിന്നെ അനക്കിന്നെ വേണ്ടിയില്ലല്ലോ.
നാലെണ്ണുണ്ടല്ലോ ഇതില്.
നാലെണ്ണ ചെയ്ത് തിന്നണ്ട, മധുരാണ്. ഷുഗർ കട്ടല്ലേ, തടി കൂടുള്ളൂ.
എന്താണ്?
കൈ കൈ കാര്യം പോയിട്ട് അച്ചാറിന്റെ കൈ.
നാളെ.
കടിച്ചോക്ക്.
പഞ്ചാരന്റെ ഇതൊക്കെ.
നാളെ ലെപ്പ തിന്നോ?
അമ്മച്ചി തിന്നുമ്പോ.
ഉമ്മച്ചി തിന്നണില്ല.
എന്നാ.
ഇജ്ജ് തിന്നോ?
എടുത്തക്കണ്ട കേട്ടോ.
ആ, അവന്റെ ഐഡിയ മനസ്സിലായി എനിക്ക്. പിന്നെ അതിന് അയിക്കാരൻ കച്ചറ.
എടുക്കലാക്കാ.
ആ, തങ്കത്തോണി.
എടാ, ഇതാ. കൊണ്ടായച്ചാ.
എവിടെ ടിഷ്യൂ?
എടുത്ത ടിഷ്യൂ ഉറങ്ങിക്കണേ.
ഇജ്ജ് അതിനെ പകല് ഫുള്ള് ഉറക്കും. എന്നിട്ട് പിന്നെ രാത്രി അത് നോലോളിച്ചു. അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇജ്ജങ്ങോട്ട് ഉറങ്ങും ചെയ്യും. ഞാൻ കുട്ടീനെ ആട്ടി കുത്തിർക്കേണ്ടി വരും. ഞാൻ അതിന് ഇഞ്ഞ കിട്ടൂല. ഇപ്പൊ തന്നെ പറഞ്ഞുതരാം മോളെ.
ഉറങ്ങിക്കോ പകല്.
ആ, മാണ്ട.
എടാ.
അതതിന്റെ കണക്ക്.
കൊണ്ടായച്ചാ അടുക്കളയില്.
പകൽ ഉറങ്ങാൻ അയക്കലുണ്ട് ഇജ്ജ്?
ആരെ?
ഏ, ഇഞ്ഞ്
ഉറങ്ങലില്ല.
അവിടെ കടന്ന അപ്പൊ ടീഷ നോലോളിച്ചു. എന്നിട്ട് വിളിച്ചാ പറയും, നിങ്ങൾക്ക് അന്ന് പോയിക്കൂടാ, മറ്റായിക്കൂടാ, മറിച്ചായിക്കൂടാ. പറഞ്ഞ് താളേന്ന് കൊടുത്തിട്ടില്ല. കാര്യത്തിന് ആലോചിച്ചിട്ടുണ്ട്. പറഞ്ഞാണ്ട് കരോള നാലോളി. എന്താണ്, എന്തിനാ ഒഴിക്കണത്? ഏ, മെച്ചെടുക്കായിട്ടാ അതിനെടുത്തടി. ഓ, സന്തോഷായോ? വാ, പുറത്തേക്ക് ഇറക്ക്. ഓക്ക് നൊലോളി മാറണമെങ്കിൽ മിറ്റ അങ്ങോട്ട് കാണണം. ആ ടിഷാപ്പൂന് ഞാൻ കൊടുക്ക് കേട്ടോ. എവിടെ ഇബ്രാഹിമൊക്കെ? ഹാപ്പി ആയോ ടിഷാപ്പു? ഏ ബേബിയെ, ടിഷ ബേബിയെ.
എന്താണ്?
സന്തോഷായോ? എന്താണ് ഇങ്ങനെ ഒരു ഇടങ്ങേറ് തേട്ടി തേട്ടി വരുന്നുണ്ടല്ലോ? ഏ, എന്താണ്? ഓ. ഏ?
എന്താണെടി? എടാ അച്ചിപ്പടെ.
എന്താണ്ട്രീ?
മുത്തൊക്കെ ഉണ്ട് ടീച്ചാ പല്ലിന്.
ഏ?
എന്റെ തലയുണ്ട്.
മുത്തും പവിഴൊക്കെ വെച്ചിക്കണത്. ഇത് എന്ത് നോക്കട്ടെ? ഫോട്ടോ എടുത്തോ നോക്കാനേ, നാളെ നോക്കാം. ഞാൻ പാൽ കൊടുക്ക്, വിശക്കുണ്ടോ? എന്നതിന് ഭക്ഷണം കൊടുക്കൽ കൊടുക്കണത്?
കൊടുക്കണം ഞാൻ.
അതിന് വെജായി മാറ്റ പറഞ്ഞാല് അതിന് വയ്യായിക്ക് എന്താണ്? വിശന്നിട്ടില്ല, കരച്ചിലാണ് അതിന്റെ വിഷം.
കരച്ചിലൊന്നല്ല.
ഏ.
ഓക്ക് ആ ജലദോഷത്തിന്റെ ആ ഒരു ഇടങ്ങേറുണ്ട്. ഇനി ഈ വെജാതെ ആവുമ്പോ തിന്നാൻ കൊടുത്താൽ എന്താ പറയാ, ചെലപ്പോ മട്ടിക്കുണ്ടാവും. പിന്നെ കുട്ടികളെ ഭക്ഷണം കഴിക്കും.
അപ്പൊ ഇന്ന് ഇടക്കിടക്ക് പാല് കൊടുക്കേണ്ടി വരും. അത് ഇജ്ജ് ചെയ്യൂല.
ഓ, പാല് കുടിച്ചായിട്ടാണ്.
കാരണം വെറും പാല് മാത്രമുള്ള അതിലെ ഭക്ഷണം എന്ന് പറയുന്നത്.
എന്റെ കുട്ടീന്റെ പാല് കണ്ടില്ലേ?
ഷാപ്പുവാ?
പാല് വലിയതായിക്കണേ.
എന്ത്?
എന്റെ കുട്ടീന്റെ പള്ള പുതിയ ഡ്രസ്സാണ്, പുതിയ ഇതാണ് കിട്ടിയത്.
പ്രസവിച്ച ടൈമിൽ കിട്ടിയതാ.
അങ്ങനെ കിട്ടിയത് കുറച്ചുണ്ട്, പക്ഷെ ഒക്കെ വലിയ.
എന്തിനാണ് ആ വാതിൽ അങ്ങനെ എന്തിനേ? ആ വാതിലിറക്കാൻ പറഞ്ഞവനോട് കുറ്റിട്ട് കാണ്ടില്ല പരിപാടി ഒന്നും വേണ്ടായിരുന്നോ കേട്ടോ. ഇബ്രാഹിം, ഇബ്രാഹിം, കുറ്റിട്ടിട്ടൊന്നുമില്ലല്ലോ, മാറാനൊക്കല്ലേ. എന്താ വാതിലൊക്കെ അടച്ചാണ്ട് പരിപാടി?
കളിച്ചാ.
ഏ, എന്താണ് വേഗം പറഞ്ഞോ.
ഫോണ് കളിച്ചാ.
കുത്തിവെച്ച് കാണ്ട് അത് ഞാൻ കാണും കരുതിയിട്ട് വാതിലടച്ചു അല്ലേ?
ഫോണും ഉമ്മിയും കുട്ടിയും കളിച്ചാ.
ഫോണും ഉമ്മിയും കുട്ടിയും പാടെ കളിച്ചണ്ട, ഉമ്മിയും കുട്ടിയും കളിച്ചാൽ മതി കേട്ടോ. ഫോണുമ്മ കളിച്ചാൽ നിൽക്കണ്ട കേട്ടോ. കുത്തിവെച്ച് കാണ്ട് ചാർജ് കഴിഞ്ഞ് ഓഫ് ആയാലും ചാർജ് ഫുള്ളായിട്ട് എടുത്താൽ മതി. ഓക്കെ. ഏ, ഇതത് കടിച്ചാണ് അതോ ഇനി ശരിയാക്കാം ആ കയറാണ്ട്. എന്നാ ഇതിങ്ങോട്ട് കൊണ്ട ഒന്ന് നിന്നാ മതി കേട്ടോ. അതിനില്ല, അതിനോ ഫുൾ ചാർജോടെ. എന്ത്?
നിങ്ങളോടെ ഫുൾ ചാർജ് ഇരുത്താൻ മതി.
എന്ത്?
ഫുൾ ചാർജ് ഫുൾ ചാർജ് ചെയ്തെടുത്താൽ മതി.
ആ.
എന്നിട്ട് ഫുൾ ചാർജ് കൈ കൈ കൈ
കേറിയിട്ട് ഫുൾ ചാർജ് കേറിയിട്ട് നമുക്ക് കാണാം.
കാണാം.
ഓക്കെ, സെറ്റ്.
കാണാനല്ല.
ഉമ്മച്ചി നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, ചോദിച്ചോക്ക്. ഇവിടെ പുറത്ത് ഫിഷ ബേബി നീച്ചിക്കണ്.
ഏ?
ഏ?
എന്ത്?
എന്ത്? എന്താണ്? എന്തിനാടാ? എന്താണ് അമ്മച്ചിനോട് എന്താ ചോദിച്ചിട്ട് എന്താ എന്താണ്? ഏ ഏ? ഇത് ഓൽക്ക് മൂന്നാക്കുമ്പോ അവിടെ പൊട്ടിച്ച് കൊടുത്തോണ്ടിട്ടോ ഓരോ പീസ്. അല്ല, ഒരാൾക്ക് ഒറ്റക്ക് രണ്ടെണ്ണം കൊടുക്കണ്ട കേട്ടോ.
അതിനാർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ അടച്ചു.
അത് ജിബ്രാണ്ട് തിൻക്കാണാറാണ്. എന്നിട്ട് ഓൻ എനിക്കും തരും വെച്ച് കണ്ട് കച്ചറ ഉണ്ടാക്കുക.
ആർക്കാണത്?
കാക്കുക്ക്.
അല്ല, നിങ്ങൾക്ക് മൂന്നാക്കും. അത് പഞ്ചാരയൊക്കെ ഇങ്ങനെ വലിഞ്ഞു പോന്നു കടിച്ചു.
ഇന്നെ ഉള്ളൂ കേട്ടോ അത് തരിക. എന്തിനാടി ഈ ഇബ്രാഹിമിനെ അടിച്ചു പറഞ്ഞേ?
ഇതേമാതിരി കസാല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നുങ്ങാണ്ട് അങ്ങോട്ട് ആടുക, ഊഞ്ഞാലാടുന്ന മതിയേ ആടുക. മിഞ്ഞാന്ന് അവന്റെ തല അങ്ങോട്ടൊക്കെ ഇന്നലെ ഫോട്ടോ എടുപ്പിച്ചില്ലേ ഞാന്?
ആ.
ആ, മിഞ്ഞാന്ന് അവിടെ കുത്തിയത്.
സ്റ്റിച്ച് ഇടീച്ചേ. സ്റ്റിച്ചല്ല, ചോര വന്നത്.
ആ, ചോര വന്നത് അവിടെ കുത്തിയത്. അങ്ങനെ ആടി ഇങ്ങോട്ട് അപ്പുറത്തേക്ക് മറിഞ്ഞാ എന്താ കാട്ട?
എന്താ കാട്ട റാഷിദ? ജത്ത ഇവരൊക്കെ എന്താ ഞാൻ കാട്ടണ്ടേ? ഇജ്ജ് പറഞ്ഞോണ്ടാ.
2 ദിവസം ലീവ് ഉണ്ടായ ഒരു സുഖവുമില്ല. ഇങ്ങനെ കിട്ടിയ ഇടങ്ങാറ.
അത്
എനിക്ക് നോക്കൂല.
നോക്കാം റാഷിദ ഒരുമാതിരി ഗൈസ് നോക്കി, ഓള് ഒരുമാതിരി അടുപ്പിൽ വർത്താനം പറയണ്ട കേട്ടോ. ഇതിനെതിരെ നിങ്ങൾ പറയണോ അതോ ഞാൻ പറയണോ? ഇതിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. കാരണം നിങ്ങൾ ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ വ്ലോഗ് കൊടുത്താണ് നടക്കുന്ന കുട്ടികളെ നോക്കാതെ. അപ്പൊ നിങ്ങൾ ഇതിനൊരു മറുപടി പറയണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറില്ലേ. കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ കമന്റിൽ നാല് തെറി പറയണി കുഞ്ഞാളെ ചെറ്റ ചെലക്കല്ലടി ഇത് പറയണി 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 പറയണി. എന്ത് യൂട്യൂബ് ചാനലോ? കുട്ടികൾ എന്ത് വേണ്ടാത്ര കേട്ടാലും തന്തക്കാണ് ചീത്ത പേര്. എന്ത് എന്ത് എന്ത്? ദാ. എന്ത്? ദാ വായിച്ച് വായിച്ച് തെറ്റാണ് ഇജ്ജ് വായിച്ചണതേ.
നോക്ക് നോക്ക്.
ആ വായിച്ച്.
Unit 1. The grape.
എന്ത് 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 എന്ത്?
ആ സ്പെല്ലിങ് നോക്കിങ്ങാണ്ട്.
അല്ല, sorry. The fox and the grape.
അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഫോക്സ് പറഞ്ഞ എന്താ? ഗ്രേപ്സ് പറഞ്ഞ എന്താ? മുന്തിരി അല്ല, മുരന്തി. ആ.
അതെന്റെ ഉപ്പച്ചിന്റെ നാട്ടില്.
ഞങ്ങളവിടെ മുരന്തി എന്നാ പറയാ കേട്ടോ, അല്ലേ? എന്താണ് പറയാ? ആ, അപ്പൊ പോണില്ലേ? ഒന്ന് പോണില്ലേ? ഒന്ന് ഇവിടെ ഒന്ന് പോണിക്കണേ.
മതി, കാണിച്ചു കൊടുക്കലായിരിക്കും.
മതി മതി മതി, നിർത്തിക്കള നിർത്തിക്കള. അത്യാവശ്യം ഞാൻ കണ്ടിരിക്കണം കേട്ടോ. ആ ബെഡ് കേടെടുത്തിക്കളി കേട്ടോ. എല്ലാരും പാടാണ്ട് വലിത്തിയാണ്ട്.
അത് ആ ചാടി കിടക്കണ എന്റെ നോക്കാണോ? മനസ്സിലാക്കുന്നുണ്ടാവൂലല്ലേ?
ഏയ്, ഓന് ഏത് കൊറേ നേരം നോക്കി നിൽക്കുക.
തന്നെയല്ലേ? നീച്ച് നീച്ച് നീച്ച്. ഇജ്ജ് പോയി കുളിച്ചാ.
എന്തൊക്കെയാണ് ഡേകളൊന്ന് പറഞ്ഞ, ഡേകളൊന്ന് പറഞ്ഞ അബ്രു പണ്ട് പിന്നെ പോണു. അപ്പൊ എന്നോടല്ലടാ ഞാൻ അവിടെ നീച്ചു പോകാൻ പറഞ്ഞത്. പറഞ്ഞവിടുന്ന് പോയിക്കോടുന്ന്. എടി, ആ ചട്ടം കൊണ്ടൊന്ന് കൊടുത്ത, ആ ചട്ടം കൊണ്ടൊന്ന് കൊടുത്ത, ഒന്ന് കൊടുത്ത, ആ ചട്ടം കൊണ്ടൊന്ന് കൊടുത്ത. നാലം ഭാഗം. നാളെ രാവിലെ നേരം വെച്ച് നീച്ചാലേ നേരെ സ്കൂൾക്ക് പോയിക്കൊണ്ടിട്ടോ. നഴ്സറിക്ക്. ആ, ഇജ്ജും പോയിക്കോണ്ടി, ഇവരും പോയിക്കോണ്ടി. ഏ? ഓന് സ്കൂൾക്ക്. പിന്നെ അന്റെ പഠനം ഇവിടെ കേട്ടാ മതി, ഒച്ച പുറത്ത് കേക്കണ്ട. ടീച്ചർ ഉറങ്ങണ്ടാണ്, ഉണരാൻ.
അവിടെ കളിച്ചെത്രക്കാണ്.
എവിടെയാണ്? റൂമിലാ?
റൂമില് ഒരു കിലുക്ക് കജ്ജിട്ട് കിലുക്ക് വാങ്ങുന്നില്ല കജ്ജിലാണ്.
നോക്കാം, നോക്കാം, അമ്മേ. ഇത് കൂടെ ഉതിര റാഷിദ ഒന്ന് പൊട്ടിച്ച ചട്ട കണ്ടല്ലോ എന്റെ കയ്യിൽ. ഇജ്ജ് തച്ചാ മതി, ഇജ്ജ് തച്ചാ മതി.
ഇജ്ജ് പോയി കുളിച്ചാ. എന്നാ പോയി കുളിച്ചേ, ചെല്ല്.
ചൂരൽ കൊണ്ടുവരുണ്ടിട്ടോ ഈ ചട്ടകത്തിന്റെ ആവശ്യം.
എന്നാ ഇത് വെറുതെ.
അടിച്ചടിച്ച് ചട്ടകം പൊട്ടി.
ആ, അത് മാത്രല്ല, ഈ അപ്പം ചൂടുന്ന ചട്ടം കൊണ്ടൊക്കെ ബല ചന്തിമ തച്ച പിന്നെ അപ്പം തിന്നാൻ പറ്റുമോ? ആ, അപ്പൊ അതാ പറഞ്ഞ ചൂരല് കൊണ്ടുവരണം.
അജിബ്രാൻ പോയോ?
അത് പോയി, അത് പോയി. ഒഴിച്ചില്ല, ഒഴിച്ചില്ല. അതിന്റെ മേത്ത് കൂടെ ഒക്കെ തലക്കിനെ കെട്ടുകാണ്ട് അങ്ങനെ തലക്കിനെ വെക്കാൻ തന്നെ പാടില്ല, ശ്വാസം കിട്ടൂല റാഷിദ. അത് മാറ്റിക്ക. ഏ, അതിന്റെ അണ്ണാക്കി വെച്ചിരിക്കണേ. ആ, ഞാൻ ഉമ്മച്ചി പാൽ കൊടുത്തോളൂ കേട്ടോ. ആ, അതിനാണ് ഉമ്മച്ചി പാൽ കൊടുക്കാറാണ്. ഉമ്മച്ചിക്ക് അത് പാല് കൊടുത്ത് പിന്നെ അതിനിങ്ങനെ നൊലോളിച്ചുമ്പോ വെറുതെ വെച്ചു കൊടുക്കണാണ്, അതിന് കൈ കൊടുക്കണം, അത് തൊള്ളിക്ക് കൊണ്ടുപോകണാണ്. പടച്ചോൻ ഉമ്മച്ചിക്ക് പാല് കൊടുത്തിക്കണ എന്തിനാണ്? കുട്ടി കൊടുക്കാനാണ്, അല്ല സൊസൈറ്റി കൊടുക്കാനല്ല കേട്ടോ. ഷാപ്പുവാ, നിങ്ങൾ കുട്ടി നൊലോളിച്ചിട്ടുണ്ടോ വെച്ചിട്ടോ? വെച്ചില്ലേ?
അതന്നെയാണ്.
വെച്ചില്ലേ?
ഇബ്രാനൊക്കെ
നൊലോളിപ്പിച്ചാന് വെറുതെ നൊലോളിച്ചോ.
അതുകൊണ്ടന്നെ ഓളെ കണ്ണീര് പറ്റാ.
വെറുതെ ഞങ്ങളൊക്കെ എല്ലാം നൊലോളിപ്പിച്ചാന് വെറുതെ നൊലോളിച്ചണ്ടെന്നാ പറഞ്ഞത്. അന്റെ ഒക്കെ കണ്ണ് മുറുങ്ങണ്ട തന്നെ നൊലോളിച്ചത്. എവിടെ നോട്ടം?
ഇച്ചാ ബീഫ് അച്ചാർ കൊണ്ടൊന്ന് പോകുക.
രാവിലെ തിന്നൽ തുടങ്ങി. ബെഡിലൊക്കെ ആയിട്ട് എന്താടാ? എന്ത് എന്ത് ചിരിച്ചണില്ലല്ലോ? ഇല്ലേ, കാണിച്ചണ്ട. ഇല്ലേ, ഇതാ. ആ ആ പിന്നെ അന്നെ ഒന്ന് നോക്കന്നല്ല. ചെറിയൊരു ഇള്ളി ചെറിയ അറിയാൻ പറ്റില്ല അതിനൊന്നും. ആ. എന്തേ?
അപ്പൊ അവന്റെ മുഖം കാണുന്നുണ്ട്.
ഓൻ അന്നെ കാണിച്ചു തരാണ്. ചട്ടം കൊണ്ട് തന്നെ കേട്ടാ.
നല്ലോണം അധികാരമില്ല കേട്ടോ.
ചട്ടം കൊണ്ട് തല്ലാൻ എനിക്കും കുട്ടിക്കും മാത്രമുള്ള അധികാരം നിങ്ങളെ അല്ലേ?
നിങ്ങക്കുണ്ടോ?
അന്നെ തന്നെ നോക്ക, അത് കുട്ടിനെ മേത്തട്ടിയാലേ. ആ.
എന്നോട് ഞാൻ തൊട്ടിക്കാ.
ഉമ്മച്ചിന്റെ എങ്ങട്ടെ?
മുറിയാകുന്ന.
എന്ത്?
പഴയ ബാഗ്.
ആരുത്?
ഉണ്ട്. ഞാൻ എടുത്തോ.
എടുത്തോ?
അങ്ങനെ ഉമ്മ.
എന്തിന്?
കണ്ണാടുണ്ട്, കണ്ണാട.
എന്തടി ഇപ്പം ബാഗ് ഇട്ടിക്കണ? ഇപ്പൊ പാനിപ്പച്ചി എപ്പച്ചി കളിച്ചാണ്ട്.
വെറുതെ ഇട്ട ആൾക്കാർ ഒരാളെ കളിച്ചേന്നു.
ഏ?
ഒരാളെ കളിച്ചേന്നു പറയാം.
എന്നാ മാങ്ങ ഉണ്ട്, പിന്നെ ഇജ്ജ് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കോഴിമുട്ട, പിന്നെ കുറേ അങ്ങനത്തെ സകലമായ സാധന ജംഗമ വസ്തുക്കൾ. ഒരു 1200 റുപ്യ ബില്ല്. ദയവ് ചെയ്ത് ഞാൻ എന്റെ വാട്സപ്പ് നോക്കൂല, ഉള്ള കാര്യം പറയാലോ. വാട്സപ്പൊക്കെ നോക്കിയാൽ 1000 റുപ്യ ചെലവാ.
അതെ, നാളെ നീ കുട്ടികൾക്ക് സ്കൂളില്ലേ, ഒന്നുമില്ല അവർക്ക് കൂട്ടാൻ കൊടുക്കാനൊന്നും. അതുകൊണ്ടാണ് കുറേ.
ജിബ്രാനെ, എന്റെ അമ്മച്ചിക്കേ അമ്മച്ചി മെസ്സേജ് വാട്സപ്പിൽ അയച്ചാ കായ് പോയി. ഈ കണ്ണട കേട്ടിട്ടല്ലേ തന്നെ, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇത് എടുത്തേക്ക് കേട്ടോ.
എന്തിനാവശ്യം?
അതൊക്കെ ആവശ്യമുണ്ട്.
ആ സാധനങ്ങൾ എടുക്കുന്ന ഞാൻ എന്താ?
പൊരുത്തം കണ്ടില്ലേ, കുപ്പായം മറിച്ചിട്ട് വന്നിക്കണ്. ഏതെങ്കിലും ഒരുത്തണ്ടോ നമ്മളെ കൂട്ടത്തിൽ തല തിരിയാത്ത? അത് കുഞ്ഞെ ഉണ്ടോ?
ഇല്ല, അതിന് ദോശ ഇട്ടിട്ടില്ലല്ലോ.
ട്രൗസർ ഇട്ടിട്ടില്ലേ?
ഭയങ്കര ക്ഷീണം.
അതെന്തേ?
എനിക്കറിയില്ല, തലങ്ങനെ മിന്നണ മാതിരി. നേരത്തെ ഞങ്ങൾ കണ്ടോ കൈ ഇങ്ങനെ, ഞാൻ ഇനി ഭക്ഷണം കഴിക്കാറ്റാണോ ഇത്, ഭക്ഷണമൊക്കെ കഴിച്ചു, പക്ഷെ എന്താ
ഫുഡ് കഴിക്കാത്തോണ്ട് തന്നെ ഈ കാര്യം.
വിറക്കിങ്ങനെ.
ഓരോ ഇടങ്ങേറുണ്ടാക്കല്ലോ കേട്ടോ, ആലോചിച്ച് കണ്ട്. ഫുഡ് കറക്റ്റ് ടൈമിൽ കഴിക്ക്. കാരണം എന്നോട് ഞാൻ വണ്ടി ഇങ്ങനെ നിർത്തിയാലേ നമുക്ക് കയറി തരണ്ടില്ലേ? ഏ, എന്ത് സ്നാക്സിനോ? സ്നാക്സിന് ആളല്ലേ, ഇന്നല്ലല്ലോ. ഏ,
സ്നാക്സ് കറിയടാ.
ഇതൊക്കെ പാടെടുക്കാനാണ് മതി.
മുട്ട പൊട്ടിച്ചല്ലേ ഇപ്പൊ.
പറയുന്നതിന്റെ ഒപ്പം ചിലക്കും.
വീഡിയോ പിടിച്ചോ?
പിന്നെ കാത്തുട്ട് നാടേക്കാരല്ലേ? കാത്തു പാട്ടിന്.
കാത്തുപാട്ടിനും കോപ്പിറൈറ്റ് അപ്പാണ് കേട്ടോ.
എന്ത്, രാത്രിക്കൊക്കോ? ഏ, ചോറിന് പോയാലോ?
ചോറ് ഉള്ള കുട്ടിയെ കൊടുക്കും, നിങ്ങൾക്കായിട്ട് വെക്കണ്ടല്ലോ.
ആ, മതി.
റാഗി സാധാ.
മതി. അതിക്ക് എന്തൊക്കെ അറിയാം എന്താ?
ചിക്കൻ ഉണ്ട്.
ഏ, പിന്നെ ഇപ്പം എന്താ വേണ്ടി?
ഇപ്പൊ ചുടണോ ഞാൻ നിങ്ങൾ?
ഏ, ഞാൻ ഫുട്ബോളുണ്ട്, ടർഫ് പോവാണ്.
ഞാൻ വന്നിട്ട് ചൂടല്ലേ, ചൂട് കൊടുക്കാനൊക്കെ.
അപ്പത്തിന് ഞങ്ങളൊക്കെ ഉറക്കിക്കോ, കാരണം ഞങ്ങളൊക്കെ നാളെ അംഗനവാടിയൊക്കെ ഉള്ളതാ.
അംഗനവാടി.
നഴ്സറി സ്കൂളൊക്കെ ഉള്ളതാ.
മാങ്ങ എന്താ വില?
ഏ?
മാങ്ങ എന്താ വില?
എടാ, ഇബ്രാഹിം എവിടെ?
അവനാണ് ഫോണിലുണ്ടാവും റൂമില്.
എന്താടാ? എവിടക്ക്? എന്നിട്ട് ഇജ്ജ് എന്താ കാട്ടി? ഏ, പുറത്ത് കുത്തിയോ? എന്നാ കുത്തിക്ക, ഓനെ പുറത്ത് കുത്തിക്ക. കുത്ത് കുത്ത് കുത്ത്, പുറത്ത് കുത്ത് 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 കുത്ത്, ഉറക്ക കുത്ത്, ഉറക്ക കുത്തടാ. ഇജ്ജ് നിന്റെ കുട്ടിനെ കുത്തിയാ എനിക്ക് ആരെ ഓനെ കുത്താന്? ഞാനെ കുത്തിയാന്റെ മേത്തിയാൻ വരുത്താക്കൂട്ടോ. ഇജ്ജെത്തിനാണ് ഓനുന്തിയേ? ഏ, എന്തിനുന്തിയേ? ടിഷാപ്പുവാ, ടിഷാപ്പുവാ, ഞാൻ അത് അയച്ചാൽ കേടെത്തണ്ട, പണി ശരിയായിട്ടുള്ളൂ കേട്ടോ.